Hi hello, welcome back to our channel Real and dream life സ്റ്റൈലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഷീജ. രാവിലെ തന്നെ മനസ്സ് സമാധാനമായിരിക്കാനും ജീവിതം യാഥാസ്ഥിതിയിലൂടെ കടന്നു പോകുമ്പോഴും കൈപ്പേറിയ അനുഭവങ്ങൾ ഒന്നൊന്നായി കടന്നു വരുമ്പോഴും മനസ്സിനെ വല്ലാതെ സന്തോഷിപ്പിക്കാനും സമാധാനത്തോടെ പോകാനും പ്രാർത്ഥിക്കാനും എത്ര വലിയ സങ്കടങ്ങൾക്കിടയിലും ഞാൻ ഹാപ്പിയാണ് ദൈവമേ എന്ന് പറയാൻ നമുക്ക് തോന്നുന്നു. രാവിലെ തന്നെ കുറച്ച് മുറ്റമടിയൊക്കെ കഴിഞ്ഞ് പറമ്പിൽ കൂടി നടന്നപ്പോൾ കുറച്ച് ഉണങ്ങിയ ഓലകളൊക്കെ അവിടെ ഇവിടെയായി വീണ് കിടക്കുന്നത് കണ്ടു. പിന്നീട് അതൊക്കെ എടുത്ത് അവിടെ അടുക്കി വയ്ക്കുന്നതാണ്. പറമ്പിൽ കൂടി അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നത് തന്നെ ഒരു പോസിറ്റിവിറ്റിയാണ്. നിറയെ കൃഷിയൊക്കെ ഉണ്ടെങ്കിൽ പറയുകയും വേണ്ട. ഇപ്പോഴത്തെ ചൂടും അത് സഹിക്കാവുന്നതിലപ്പുറമാണ്. നിങ്ങൾ ഞങ്ങളുടെ ചാനൽ ആദ്യമായി കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. നിങ്ങളുടെ സപ്പോർട്ട് ഞങ്ങളുടെ ചാനൽ വിലയേറിയതാണ്. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമാണ് ഞങ്ങൾക്ക് പുതിയ പുതിയ അപ്ഡേറ്റ്സുകൾ ഇടാൻ കഴിയുള്ളൂ. ഈ ലോകത്ത് നമുക്കൊരിക്കലും തിരിച്ചു കിട്ടാൻ പറ്റാത്തതായിട്ടുള്ളത് അതിലൊന്ന് കഴിഞ്ഞുപോയ സമയങ്ങളാണ്. അതൊരിക്കലും നമുക്ക് തിരിച്ചെടുക്കാൻ സാധിക്കുന്നതല്ല. എല്ലാവർക്കും ട്വൻറ്റി ഫോർ അവേഴ്സാണുള്ളത്. ഈ ട്വൻറ്റി ഫോർ അവേഴ്സിൽ നമ്മൾ എന്തൊക്കെ ചെയ്തു, നമ്മൾ തന്നെ നമ്മളെ ഒന്ന് വിലയിരുത്തി നോക്കൂ. നമ്മൾ ചെയ്യുന്ന ഓരോ ജോലികളും സ്മാർട്ടായിട്ടാണോ നാം ചെയ്യുന്നത്? നമുക്ക് ഒരു സൂപ്പർ വുമൺ ആവാൻ അല്ലെങ്കിൽ ഒരു സൂപ്പർ ഹ്യൂമൻ ബീയിങ് ആവാൻ നമുക്ക് സാധിക്കുന്നുവോ? പിന്നീട് അടുക്കളയിലേക്ക് വന്നു. കുറച്ച് പാത്രങ്ങളൊക്കെ കഴുകി വൃത്തിയാക്കാൻ ഉണ്ടായിരുന്നു. അതൊക്കെ കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഒരു വെണ്ടയ്ക്ക ഫ്രൈ ഉണ്ടാക്കിയതാണ്. അതിനായി വെണ്ടയ്ക്ക ക്ലീനാക്കിയതിന് ശേഷം നീളത്തിൽ തന്നെ രണ്ടായി കട്ട് ചെയ്തു. അതിലേക്ക് കാശ്മീരി മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാല, ഉപ്പ് എന്നിവ ചേർത്ത് നന്നായി ഫ്രൈ ചെയ്തെടുക്കുന്നതാണ്. പിന്നീട് ഒരു അടമാങ്ങ ഉണ്ടാക്കാൻ വേണ്ടി മാങ്ങ നന്നായി നീളത്തിൽ കട്ട് ചെയ്തു. അതിലേക്ക് ഉപ്പ് ചേർത്ത് വെയിലത്ത് വെച്ച് ഉണക്കാൻ വേണ്ടി എടുത്ത് വെച്ചേക്കുന്നതാണ്. അപ്പോഴാണ് ഒരു വീട്ടിലേക്ക് ഒരു കുഞ്ഞതിഥി പറന്ന് വന്ന് എവിടെ നിന്നോ വന്നത്. അവൾ നന്നായി വിശപ്പുണ്ടായിരുന്നു അവൾക്ക്. അവൾക്ക് ഗോതമ്പ് പൊടി, അയ്യോ ഗോതമ്പ് പൊടിയല്ല, ഗോതമ്പ് അവൾക്ക് ഇട്ട് കൊടുത്ത് അവൾ നന്നായി വയറ് നിറച്ച് കഴിച്ചതിന് ശേഷം പറന്നുപോയി. പിന്നെ ഞങ്ങൾ അതിമനോഹരമായൊരു സ്ഥലത്തൂടി ഇങ്ങനെ കടന്നു പോവുകയാണ്. വളരെ പച്ചപ്പ് നിറഞ്ഞൊരു പ്രദേശമാണത്. അങ്ങ് താഴെയുള്ളൊരു പാടമാണേ. അവിടെ ഭൃംഗരാജ് അത് നമ്മുടെ കയ്യൂന്നി പറിക്കാൻ വേണ്ടി പോയതാണ്. തലയിൽ എണ്ണ കാച്ചി തേക്കാൻ വേണ്ടിയാണ്. പക്ഷേ ഒരു കയ്യൂന്നി പോലും ഞങ്ങൾക്ക് കിട്ടിയില്ല. നല്ല വെയിലുണ്ടെങ്കിലും നല്ല കാറ്റുണ്ടായിരുന്നു അവിടെ. ആ പാടത്തിലാണെങ്കിൽ കുറേ കൊറ്റികൾ വന്നിരുന്ന് എന്തൊക്കെയോ കൊത്തിപ്പറിക്കുന്നുണ്ടായിരുന്നു. ഞങ്ങളെ കണ്ടപ്പോൾ അവരിങ്ങനെ പാറി പാറി നടന്നത്. ഞങ്ങൾക്കത് കണ്ടപ്പോൾ അതിലും ഹാപ്പിയായി. ഞങ്ങൾ വളരെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കയ്യൂന്നി നോക്കി ഇങ്ങനെ നടക്കുകയാണ്. പക്ഷേ ഒന്നും കിട്ടി. അപ്പോഴാണ് ഒരു കുഞ്ഞു മാളം ഞങ്ങൾ കണ്ടത്. അതിന് ഞണ്ടിൻ്റെ മാളമാണെന്ന് തോന്നുന്നു. പിന്നീട് ഞങ്ങൾ അവിടെ ഇവിടെയൊക്കെ നടന്നു നോക്കി. സാഹചര്യങ്ങളെ നോക്കി, മറ്റുള്ളവരെ നോക്കി എനിക്കിതൊന്നും സാധിക്കില്ല, എല്ലാത്തിനും ഓരോ എക്സ്ക്യൂസാണ്. ആദ്യം നമ്മളിലെ ഭയത്തെ, അതായത് ടെൻഷനെയൊക്കെ മാറ്റി നിർത്താം. ഏതറ്റം വരെയും പോകാൻ നമ്മൾ നോക്കണം. ഓരോ ദിവസവും എങ്ങനെ കടന്നു പോകുന്നു, നമ്മൾ എന്ത് ചെയ്തു, നമുക്കെന്ത് ചെയ്യാൻ പറ്റും, നമ്മുടെ ലൈഫ് മറ്റുള്ളവർക്ക് ഇൻസ്പയർ ആണോ?
ഇനി ഓ പതുക്കെ പതുക്കെ ഓടി ഓടിയേക്കുവാ.
വെറുതെ ജീവിച്ചിട്ട് കാര്യമില്ല. ജീവിതത്തിൽ ഒരുപാട് ആഗ്രഹങ്ങൾ ബാക്കിയുണ്ടാകും. ചിലത് നന്നായി നടക്കും, ചിലത് ഫെയിലായി.
അങ്ങോട്ട്.
ഹൃദയത്തിൽ നിന്നും ഈഗോയൊക്കെ മാറ്റി ശുദ്ധ മനസ്സോടെ ഒരു ബട്ടർഫ്ലൈയെ പോലെ ഈ ജീവിതത്തിൽ പറക്കാൻ നമുക്ക്. ഞങ്ങളുടെ വീഡിയോ കാണുന്ന എല്ലാവർക്കും നന്ദി. സബ്സ്ക്രൈബ് ചെയ്ത് ചെയ്ത പ്രേക്ഷകർക്ക് ഒരായിരം നന്ദി.